പ്രിയപ്പെട്ടവരെ, രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ പരാതി പരിശോധിക്കാൻ ഹൈക്കമാൻഡ് ഒരുങ്ങുകയാണ്. സ്ഥിതി വിലയിരുത്തി ദേശീയ നേതൃത്വം തുടർ നടപടികളും KPCCക്ക് വിടാനാണ് ഹൈക്കമാൻഡിന്റെ തീരുമാനം. പരാതി പ്രിയങ്ക ഗാന്ധിയുടെ ഓഫീസും പരിശോധിക്കുന്നുണ്ട്. ഡൽഹിയിൽ നിന്ന് ആദിൽ പാലോടുണ്ട്. ആദിൽ പാലോട്, നിയമപരമായ നടപടികൾ ഇവിടെ keralapolice നടത്തുന്നു ആ പരാതിയിന്മേൽ. ഇനി രാഷ്ട്രീയമായ തീരുമാനങ്ങൾ വരണം, അത് ഡൽഹിയിൽ നിന്ന് വരും എന്നാണ് നമ്മൾ കരുതിയത്. പക്ഷേ പ്രിയങ്ക ഗാന്ധിക്കും രാഹുൽ ഗാന്ധിക്കും അടക്കമാണ് പരാതി ആ പെൺകുട്ടി അയച്ചിരിക്കുന്നത്. ഇമെയിലായിട്ടാണ് ആ പരാതി. ആ പരാതി പ്രിയങ്ക ഗാന്ധിയുടെ ഓഫീസ് പരിശോധിക്കുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. KPCCയുടെ നടപടിയെടുക്കാൻ ആവശ്യപ്പെടുമോ ഹൈക്കമാൻഡ്? Good morning Adil.
Arunkumar, ഉറപ്പായും. ഏതായാലും ഈ ആദ്യഘട്ടത്തിലെ നടപടികൾ, ആദ്യം പരാതി ഉയർന്നപ്പോൾ, ആരോപണം ഉയർന്നപ്പോൾ തന്നെ ആദ്യമുള്ള നിലപാട് KPCC നേതൃത്വം ഇക്കാര്യത്തിലൊരു തീരുമാനമെടുക്കട്ടെ എന്നായിരുന്നു. അങ്ങനെ ഒരു തീരുമാനത്തിന്റെ ഭാഗമായാണ് പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് രാഹുലിനെ സസ്പെൻഡ് ചെയ്യാനുള്ള തീരുമാനവും യൂത്ത് Congress അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് പുറത്താക്കാനുള്ള തീരുമാനവും എടുക്കുന്നത്. അതിന് ഹൈക്കമാൻഡിന്റെ അനുമതി ഉണ്ടായിരുന്നു, അംഗീകാരമുണ്ടായിരുന്നു. ഞാനിപ്പോൾ KC വേണുഗോപാലിന്റെ വസതിക്ക് മുന്നിലാണുള്ളത്. KC വേണുഗോപാലിന്റെ പ്രതികരണം തേടി എത്തിയതാണ്. KC വേണുഗോപാലിനെ സംബന്ധിച്ചിടത്തോളം പലപ്പോഴും രാഹുലിനെ പിന്തുണച്ചു എന്ന രൂപത്തിലുള്ള ചില വിമർശനങ്ങളുണ്ട്. അദ്ദേഹം ഇനി എന്താണ് പറയുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. പ്രത്യേകിച്ച് പരാതിയില്ല എന്നതായിരുന്നു പ്രശ്നമെങ്കിൽ ഇപ്പോൾ പരാതി കിട്ടിയതിന് ശേഷം എന്ത് നിലപാട് സ്വീകരിക്കുമെന്നത് KCയുടെ ഭാഗത്ത് നിന്ന് KCയുടെ പ്രതികരണം അറിയുക വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. മറ്റൊന്ന്, പറഞ്ഞതുപോലെ തന്നെ ഹൈക്കമാൻഡിന്റെ നിലപാട് ഇനിയുള്ള തുടർ നടപടികളും KPCC നേതൃത്വം തന്നെ കേരളത്തിലെ Congress നേതാക്കൾ പരസ്പരം ചർച്ച ചെയ്തൊരു ഐക്യരൂപത്തിലെത്തി നടപടി സ്വീകരിക്കാം എന്നുള്ള തീരുമാനമാണ്, നിർദ്ദേശമാണ് ഹൈക്കമാൻഡിന്റെ ഭാഗത്ത് നിന്നുള്ളതെന്നാണ് മനസ്സിലാക്കാനും കഴിയുന്നത്. ഏതായാലും നേരത്തെ യൂത്ത് Congress ഇന്റെ ഒരു വനിതാ നേതാവ് പരാതി നൽകിയിരുന്നു ഹൈക്കമാൻഡിന്. ആ പരാതി പ്രിയങ്ക ഗാന്ധിയുടെ ഓഫീസ് പരിശോധിക്കുകയാണെന്ന വിവരം കൂടി ഇപ്പോൾ പുറത്തു വരികയാണ്. ഏതായാലും ഹൈക്കമാൻഡ് കാര്യങ്ങളൊക്കെ നിരീക്ഷിക്കുകയാണ്. പക്ഷേ ഇക്കാര്യത്തിൽ നേരിട്ടൊരു ഇടപെടലിലേക്ക് കാര്യങ്ങൾ പോകില്ല. KPCCക്ക് തുടർ നടപടികൾ എടുക്കാനുള്ള അധികാരം, അവകാശമുണ്ട് എന്നതാണ് ഹൈക്കമാൻഡിന്റെ നിലപാടായി നമ്മൾ മനസ്സിലാക്കുകയും ചെയ്യുന്നത്. ഇനി KCയുടെ പ്രതികരണം വളരെ പ്രധാനമാവുകയാണ് ഇപ്പോൾ. അരുൺകുമാർ,
വളരെ പ്രധാനപ്പെട്ട കാര്യമാണ് ഈ വിഷയത്തിൽ എന്തായിരിക്കും ഇനി ഹൈക്കമാൻഡ് എടുക്കുന്ന തീരുമാനം. രമേശ് ചെന്നിത്തല.